സ്വർണ്ണവില വീണ്ടും തകർന്നിരിക്കുക കേട്ടോ. തകർച്ച എന്ന് പറഞ്ഞാൽ പെരും തകർച്ചയാണുള്ളത്. കാരണം ഇന്ന് രാവിലെ പെരുഞ്ചായി തകർച്ച വന്നിട്ടുണ്ട്. കാരണം വലിയ ഉയർച്ചയിലേക്ക് പോകേണ്ട ഗോൾഡ് ചെറിയ ഉയർച്ചയിൽ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും തകർന്നു എന്നുള്ളതാണ്. അതായത് ഗോൾഡ് ഒരു ട്രിപ്പിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. അതായത് മൂന്ന് പ്രാവശ്യം അവിടെ വരെ ഗോൾഡ് വന്നു. അവിടെ നല്ലൊരു സപ്പോർട്ട് ഉണ്ടായത് ഗോൾഡ് ഫർദർ ഡൗൺ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും അടുത്ത എന്താ അടുത്ത ഒരു പ്രാവശ്യം കൂടി അവിടുന്ന് റീബൗണ്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. എന്തായാലും ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് ഗോൾഡിൽ അറിയത്തില്ല എന്നല്ല, എന്തായാലും അങ്ങനെ പറയാൻ പാടില്ല, എന്തായാലും പറയാം എന്താണെന്നുള്ളത്. അപ്പോൾ ഡോളർ എന്താ സ്ട്രെങ്തനിങ് നടന്നിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള ടെൻഷൻ യു എസും ചൈനയും തമ്മിൽ കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ട്. വേറെ പ്രശ്നങ്ങളൊക്കെ വേറെ ഉണ്ട്, അതൊക്കെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നാഷണൽ ലെവലിൽ തന്നെ ഒരുപാട് പ്രോബ്ലംസുകൾ വേറെ ഉണ്ട്. I mean ഈ ഇന്ത്യ പാക്ക് റിലേറ്റഡ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇന്ന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയിട്ടുണ്ടായിരുന്നു. എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പതായി മാറിയിട്ടുണ്ടായിരുന്നു. നാളെ നൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. ഇനി ജോബ് ഡേറ്റാസൊക്കെ വരുമ്പോൾ ഈ tension U S China tension ഉണ്ടെങ്കിൽ സ്വർണ്ണവില എന്തായേക്കും, കുതിച്ചുയർന്നേക്കും. എന്തായാലും സ്വർണ്ണവില കുതിച്ചുയർന്നേക്കും എന്ന് തന്നെയാണ് കാണുന്നത്. എന്തായാലും ഡേറ്റാസ് നാളെയും ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഇങ്ങനെ വരും ഓരോന്ന്. വെള്ളിയാഴ്ച വരെ പ്രധാനപ്പെട്ട നോൺ ഫാം പേറോൾ ഡേറ്റയും അതേപോലെ ബുധനാഴ്ച പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയുണ്ട്. അതൊക്കെ കുതിച്ചുയർന്നേക്കും. എന്തായാലും ഇപ്പോൾ ഗോൾഡ് തകർന്നു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ജോൾട്ട് റിപ്പോർട്ട് വരാനുണ്ട്.